പത്രമാധ്യമങ്ങൾ വായിക്കുന്നവരല്ലേ? ഓരോ ദിവസവും നമ്മളുടെ കണ്ണ് നിറയുന്ന രംഗങ്ങളല്ലേ നമ്മൾ കാണുന്നത്? ഫലസ്തീന ജനതയുടെ സങ്കടം നമ്മൾ കാണുന്നവരാണ്. ഫലസ്തീന ജനതയുടെ സങ്കടം നമ്മൾ കാണുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, എല്ലും തോലുമായി പടച്ചവനെ ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാതെ പിഞ്ചു കുഞ്ഞുങ്ങൾ വീണ് മരിച്ചു പോവുകയാ. വല്ലാത്ത പരിതാപകരമായൊരവസ്ഥയാണ് ഇന്ന് ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ പീരങ്കയും മിസൈലുകൾക്ക് മുമ്പിൽ പിടിച്ചു നിന്നവരാണവര്. എന്തെല്ലാം വർഷങ്ങളായി എല്ലാ ശക്തികൾ കൊണ്ട് പലസ്തീന ജനത ഇസ്രയേലെ തകർക്കാൻ പരിശ്രമിക്കുമ്പോ അതിന്റെ മുമ്പിൽ പിടിച്ചു നിന്നവർ കഴിക്കാൻ ഭക്ഷണമില്ലാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ പടച്ചവരെ അവര് വല്ലാതെ പതറുകയാണ്. പടച്ചവനെ, ഇന്ന് രാവിലെ ഒരു വാർത്ത വായിച്ചു. വെള്ളിയാഴ്ച ദിവസം പടച്ചവനെ ജുമഅയ്ക്ക് വേണ്ടി ഇമാമ് കയറി നിൽക്കുമ്പോ പ്രസംഗിക്കാൻ കയറി നിന്ന പടച്ചവനെ അവിടുത്തെ ഇമാമ് പറയുകയാണ്, വിശപ്പ് കാരണം എനിക്ക് നിങ്ങളോടൊന്നും പറയാൻ പറ്റുന്നില്ല, വിശപ്പ് കാരണം എനിക്ക് നിങ്ങളോട് പ്രസംഗിക്കാൻ പറ്റുന്നില്ല, ദാഹം കാരണം നിങ്ങൾക്കത് കേൾക്കാനും കഴിയുന്നില്ല, നമുക്ക് നമസ്കരിക്കാമെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമസ്കരിക്കുന്ന വാർത്തകളാണ്. എന്റെ പ്രിയപ്പെട്ടവര്, അതാ ലോകം വല്ലാത്ത ഒരു കാഴ്ച കാണാൻ പോവുകയാണ്. പടച്ചവനെ, പിഞ്ചു കുഞ്ഞുങ്ങൾ വീണ് മരിച്ചു പോകുന്ന ഒരവസ്ഥ, പിഞ്ചു കുട്ടികൾ വീണ് മരിച്ചു പോവുകയാണ്. പടച്ചവനെ, ഓരോ കുഞ്ഞുങ്ങളുടെ രൂപം കാണുമ്പോ ഫേസ്ബുക്കിലും പടച്ചവനെ മൊബൈലുകളിലൊക്കെ അതാ ഫലസ്തീന ജനതയിലെ പിഞ്ചുമക്കളുടെ എല്ലും തോലുമുള്ള ശരീരം കാണുമ്പോ വല്ലാത്ത സങ്കടം തോന്നുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അതാണ് അവിടെ നിന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അതാണ് അവിടെ നിന്നൊരു മനുഷ്യൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, ഏതാ പട്ടിണി മരണമാണ് ലോകം കാണാൻ പോകുന്നത്. ഇനി പട്ടിണി മരണം ലോകം ഇന്ന് വരെ കാണാത്ത പട്ടിണി മരണമാണ് ഗാസയിൽ ഇനി ലോകം കാണാൻ പോകുന്നതെന്ന് വിളിച്ചു പറയുമ്പോ അതാ ഉബൈദ എന്ന് പറയുന്ന മനുഷ്യൻ വിളിച്ചു പറയുകയാണ്, അള്ളാഹു ഒരിക്കലും നിങ്ങളെ കൈവിടൂല. അവിടെ ആ മനുഷ്യൻ പറയുകയാണ്, ഈ ജനതയുടെ ഈ പ്രതിസന്ധിയിൽ തിരിഞ്ഞു നോക്കാത്ത ഒറ്റ മുസ്ലിമിനെയും അള്ളാഹു നിങ്ങളെ വെറുതെ വിടൂല, പടച്ചവൻ നിങ്ങളെ പിടിച്ചു നിർത്തുമെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോ അതാ ഈജിപ്തുകാരിയായ സാറ എന്ന് പറയുന്ന ഒരു കാരുണ്യ പ്രവർത്തക, അതാ സാറ എന്ന് പറയുന്ന ഈജിപ്തുകാരിയായ മുസ്ലിമായ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു പെണ്ണിന്റെ ഹൃദയത്തിലേക്ക് ആ വാക്കങ്ങ് തറയ്ക്കുകയാണ്. ഗാസയിലെ ജനങ്ങൾ പിഞ്ചുമക്കൾ വീണ് മരിക്കുകയാണ്, അവര് പട്ടിണി കിടന്ന് മരിക്കുകയാണ്. അവരെ സഹായിക്കാത്ത നിങ്ങളോട് അള്ളാഹു ചോദിക്കുമെന്ന് പടച്ചവനെ ഒരു മനുഷ്യനവിടെന്ന് വിളിച്ചു പറഞ്ഞ വാർത്ത കേട്ടപ്പോ അതാ ഈജിപ്തുകാരിയായ സാറ എന്ന് പറയുന്ന മാതാ, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സാറ എന്ന് പറയുന്ന പെണ്ണിന്റെ ഉറക്കം കെടുകയാണ്. ഒരു രാത്രി ഒരു സ്വപ്നം കാണുകയാണ്, രാത്രി ഒരു സ്വപ്നം കാണുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ വായിക്കകത്ത് കൈവച്ചുകൊണ്ട് കരയുന്ന രംഗമാണ് കാണുന്നത്. പടച്ചവനെ, പ്രായമുള്ളവര് വിശന്ന് വിശന്ന് വീണ് മരിച്ചു പോകാണ്. സാറ എന്ന് പറയുന്ന പെണ്ണ് പറയുകയാ, സ്വപ്നം കണ്ട് കഴിഞ്ഞപ്പോ പടച്ചവനെ ഉറക്കം നഷ്ടപ്പെടുകയാണ്. എന്നെ പിടിച്ചു നിർത്തുമല്ലോ. നാളെ ഫലസ്തീനിന്റെ ജനത പട്ടിണി കിടന്ന് മരിച്ചപ്പോ അവരെ സഹായിക്കാത്തതിന്റെ പേരിൽ അല്ലാഹുവേ, നാളെ പരലോകത്ത് എന്നെ പിടിച്ചു നിർത്തുമല്ലോ. അവസാനം സാറാ എന്ന് പറയുന്ന പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കടലിന്റെ ചാരത്ത് പോവുകയാ. ഒരു കുപ്പിയെടുത്തിട്ട് ആ കുപ്പിക്കകത്ത് കുറച്ച് ധാന്യമങ്ങിടുകയാണ്. കുറച്ച് ധാന്യമിട്ടിട്ട് ആ സഹോദരി ഒരു എഴുത്തെഴുതുകയാണ്, ഇത് സാറാ എന്ന് പറയുന്ന ഞാനാണ് അയക്കുന്നത്. ഇത് ഗാസയിലെ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയ അഡ്രസ്സും ഫോൺ നമ്പർ വരെ എഴുതി കൊടുക്കുകയാ. അഡ്രസ്സും ഫോൺ നമ്പർ വരെ എഴുതി കൊടുത്തു. ഇതാരുടെയെങ്കിലും കയ്യിൽ കിട്ടിയാൽ പടച്ചവനെ നിങ്ങൾ എന്നെ ഒന്നറിയിക്കണം, അള്ളാഹുവിന്റെ മുമ്പിൽ എന്നെ നിങ്ങൾ പിടിച്ചു നിർത്തരുത്. സാറാ എന്ന് പറയുന്ന ഈജിപ്തുകാരിയായ സഹോദരി അള്ളാഹുവേ കഥാ കുപ്പിക്കകത്ത് ധാന്യങ്ങൾ നിറച്ച് എഴുത്തും എഴുതി ഫോൺ നമ്പരും എഴുതി അതാ കടലിന്റെ തിരമാലകളിലേക്ക് അള്ളാഹുവിനെ അങ്ങ് പരമേൽപ്പിക്കുകയാണ്. പടച്ച റബ്ബിന്റെ കയ്യിൽ അങ്ങ് പരമേൽപ്പിച്ചടോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സഹോദരി പറയുകയാണ്, 3 ദിവസം കഴിഞ്ഞപ്പോ എന്റെ ഫോണിലൊരു മെസ്സേജ് വരികയാ. അൽഹംദുലില്ലാ, ഹോസ്പിറ്റലിലെ ഡോക്ടറിന് മറുപടി കിട്ടിയിരിക്കുകയാണ്. സാറാ എന്ന് പറയുന്ന പെണ്ണ് പറയുന്ന, നിങ്ങളയച്ച ആഹാര സാധനങ്ങള് ഞങ്ങളുടെ കയ്യിൽ കെട്ടിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഒരിക്കലും നിങ്ങളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഞങ്ങൾ പിടിച്ചു നിർത്തൂല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈജിപ്തുകാരായ ജനങ്ങളുണ്ടല്ലോ, അതാ കുപ്പിക്കകത്ത് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്ന് നിറച്ചിട്ട് കടലിന്റെ തിരമാലയിലേക്ക് വെച്ചിട്ട് അവിടുന്ന് പരമേൽപ്പിക്കുകയാ. 70 മണിക്കൂർ കഴിയുമ്പോ ആ കടലിന്റെ തിരമാല കൊണ്ടുവന്നിട്ട് ഗാസ എന്ന് പറയുന്ന, ഫലസ്തീൻ എന്ന് പറയുന്ന കടലിന്റെ ഓരത്ത് വന്ന് ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആ പാവപ്പെട്ടവരുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന വാർത്തകൾ ഞാനും നിങ്ങളും വായിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഇതാണോ പടച്ച റബ്ബ് പറഞ്ഞത്? ഇതാണ് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറഞ്ഞത്. അള്ളാഹുവിൽ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മനുഷ്യന് അള്ളാഹുവിലേക്ക് പരമേൽപ്പിച്ചു കഴിഞ്ഞാ അവനെ പടച്ച റബ്ബൊരിക്കലും കൈവിടൂല, അവനെ പടച്ച റബ്ബൊരിക്കലും കൈവിടൂലടോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അതാണ് പരിശുദ്ധ